ആശുപത്രിയിൽ കുഞ്ഞിന് ദുരൂഹമരണം, പരാതിയുമായി സ്വന്തക്കാർ.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ മുകുന്ദ ഹോസ്പിറ്റലിൽ പ്രസവിച്ച നവജാത ശിശു മരണപ്പെട്ടതിൽ ദുരൂഹത ഉണ്ടെന്ന് ബന്ധുക്കൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ഇത് സംബന്ധിച്ച് ഇവർ പയ്യന്നൂർ പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. പി സജിത്ത് എന്നയാളുടെ ഭാര്യ രശ്മി കഴിഞ്ഞ ജനുവരി ഇരുപത്തിമൂന്നിന് വൈകുന്നേരമാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. പെൺകുഞ്ഞാണെന്ന് ഡോക്ടർ പറഞ്ഞതല്ലാതെ ബന്ധുക്കളെ കാണിച്ചിരുന്നില്ല.
നോർമൽ ഡെലിവറി പ്രസവിക്കുകയും ചെയ്തു.
കുട്ടിക്ക് ശ്വാസതടസ്സമുണ്ടെന്നറിയിച്ച് ഹോസ്പിറ്റൽ അധികൃതർ അപ്പോൾ തന്നെ കുഞ്ഞിനെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ പ്രസവിച്ചിട്ടുണ്ട്, രശ്മി പ്രസവിച്ചു, പെൺകുഞ്ഞിയാണെന്ന് പറഞ്ഞു.
കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരനും അന്ന് പരിയാരത്തേക്ക് ഡോക്ടറുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവിടുന്ന് ഒരു കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, കുട്ടിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഉടനെ പരിയാരത്തെത്തിക്കണം, പിന്നെ വെന്റിലേറ്ററിൽ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വെന്റിലേറ്ററിലാക്കണം എന്ന് പറഞ്ഞു.
നാളിതുവരെയായിട്ടും കുഞ്ഞിന് എന്ത് സംഭവിച്ചുവെന്ന് ബന്ധപ്പെട്ടവർ ബന്ധുക്കളെ അറിയിച്ചിരുന്നുമില്ല. കുഞ്ഞ് ഇന്ന് രാവിലെയോടെ മരണപ്പെട്ടതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചുവെന്നുമാണ് ഇവർ ആരോപിക്കുന്നത്.
വെന്റിലേറ്ററിലാക്കണം എന്ന് പറഞ്ഞ് ഇവർ ഡോക്ടർ തന്നെ അവരുടെ ഒരു
ഗർഭിണിയായിരിക്കെ രശ്മിയെ ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഡോക്ടറെ കാണിക്കാൻ പോയത്. പ്രസവത്തിന് സമയം ആയിട്ടുണ്ടെന്നും അഡ്മിറ്റ് ആവണമെന്നും ഡോക്ടർ അറിയിച്ച പ്രകാരം അഡ്മിറ്റായി.
നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് ആരും അതിന് ഒരു കൂട്ടാക്കാത്ത രീതിയിൽ അറിയാണ്ടായത്.
വൈകുന്നേരം നോർമൽ ഡെലിവറിയും നടന്നു. എന്നാൽ പ്രസവിച്ച് അരമണിക്കൂറിനുള്ളിൽ കുഞ്ഞിന് ശ്വാസതടസ്സമുണ്ടെന്നും പരിയാരത്തേക്ക് കൊണ്ടുപോകണമെന്നും പറയുകയായിരുന്നു.
ഈ പരിയാരത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂറോളം താമസിച്ചു. അതാണ് കുട്ടിക്ക് ഉണ്ടായ പ്രോബ്ലം എന്ന് പറയപ്പെടുന്നത്.
അതുപ്രകാരം ഡോക്ടറും കുഞ്ഞിൻ്റെ കൂടെ പരിയാരത്തേക്ക് ആംബുലൻസിൽ പോകുകയും ചെയ്തിരുന്നു.
നമുക്കതിനെപ്പറ്റി കൂടുതൽ അറിയാം. അപ്പോൾ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് ഇത്രയും ലേറ്റായ ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായതെന്നാണ് അറിയപ്പെടുന്നത്.
കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ കുട്ടിക്ക് ശ്വാസതടസ്സമുണ്ട്, പരിയാരത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, വെന്റിലേറ്ററിലാണ് എന്നും മാത്രമാണ് ഡോക്ടർ മറുപടി പറഞ്ഞതെന്നാണ് ഇവർ പറയുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഏകദേശം പതിനാറ് അഞ്ഞൂറ്റി അഞ്ച് ദിവസത്തിന് ശേഷം കുട്ടി ഇന്നലെ മരിച്ചു.
മുകുന്ദ ഹോസ്പിറ്റലിൽ വെന്റിലേറ്റർ സൗകര്യമില്ലാത്തതും പ്രസവ സമയത്ത് ഡോക്ടറുടെ കയ്യിൽ നിന്നും എന്തോ സംഭവിച്ചതുമാണ് കുട്ടിയെ ബന്ധുക്കളെ കാണിക്കാതിരിക്കാൻ കാരണമെന്നാണ് ഇവർ ആരോപിക്കുന്നത്.
ഇന്ന് രാവിലെ അടക്കം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. മുക്കാൽ മണിക്കൂർ ഓക്സിജൻ കിട്ടാണ്ടായി എന്ന് പറഞ്ഞു.
ചികിത്സ സംബന്ധിച്ച് അന്വേഷണം നടത്തി യഥാർത്ഥ വസ്തുത അറിയിക്കണമെന്നും പ്രസവ സമയത്തുണ്ടായ ഡോക്ടർക്കെതിരെയും ആസ്പത്രി അധികൃതർക്കെതിരെയും നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പയ്യന്നൂർ പോലീസിൽ കുട്ടിയുടെ മാതാപിതാക്കൾ പരാതി നൽകുകയും എഫ് I R ഇട്ട് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അവര് ഇവിടെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കാണ്ട് പരിയാരത്ത് എന്തുകൊണ്ട് എത്തിച്ചു എന്നൊരു കൂടി അറിഞ്ഞത്. ഇവിടെ ആശുപത്രിയിലോ വെന്റിലേറ്ററും കാര്യങ്ങളും എല്ലാം ഇതുണ്ട് പോലും അവിടെ.
ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, M P, M L A, മനുഷ്യാവകാശ കമ്മീഷൻ, കണ്ണൂർ ജില്ലാ കളക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്.
അപ്പോൾ കുട്ടിക്ക് പെട്ടെന്ന് ശ്വാസം കിട്ടാണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എത്തിക്കണമെന്നല്ലേ ആദ്യം എത്തിക്കല്. അല്ലാതെ ഇത്രയും ദൂരം റോഡ് ബ്ലോക്ക് ആയ സമയത്ത്, റോഡ് പണിയെടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇത്ര ധൈര്യത്തിൽ കൊണ്ടുപോയതെന്ന്.
സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരാൻ മാധ്യമങ്ങളുടെ ഇടപെടൽ വേണ്ടിവരുമെന്നും അതുകൊണ്ടാണ് മാധ്യമ സമ്മേളനത്തിൽ ഇക്കാര്യം അവതരിപ്പിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.